Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ ഇന്നും പതിവ് പോലെ നമ്മുടെ Kalyansilksിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബട്ട് ഇന്ന് ഞാൻ ഡ്രസ് കളക്ഷൻസ് അല്ല കേട്ടോ കാണിക്കുന്നത്. പകരം നമുക്ക് മനോഹരമായ ഡ്രസ്സസ് ഒക്കെ കാണിച്ചു തരുന്ന Kalyansilksിലെ സ്റ്റാഫ്സിൻ്റെ Diwali സെലിബ്രേഷനാണ് കാണിക്കുന്നത് കേട്ടോ. ദേ അടിപൊളിയായിട്ട് നമ്മുടെ പടക്കമൊക്കെ പൊട്ടിച്ച് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് Kalyansilksിൻ്റെ ഈ ഒരു ദീപാവലി Celebration. സോ അപ്പോൾ ആ ഒരു സ്റ്റാഫ്സിൻ്റെ സന്തോഷം കൂടി നമ്മൾക്ക് കാണണ്ടേ. എപ്പോഴും നമ്മൾ അവിടുത്തെ ഡ്രസ് ഐറ്റംസ് ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു സ്റ്റാഫ്സിൻ്റെ നമുക്ക് നല്ല അടിപൊളി ഡ്രസ്സസ് ഒക്കെ കാണിച്ച് തന്ന് അതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാനൊക്കെ തന്ന് നമുക്ക് നമ്മളോട് മനോഹരമായിട്ട് നല്ലതായിട്ട് തന്നെ കമ്പനിയായിട്ട് നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്ന ആ ഒരു സ്റ്റാഫ്സുകളുടെ ആ ഒരു സന്തോഷം കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണ്ടേ. സോ അപ്പം ആ ഒരു ദീപാവലി സെലിബ്രേഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എൻ്റെ ഉമ്മയാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ട് രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് സന്തോഷമായിരുന്നു. ഓക്കെ, പിന്നെ ദേ സ്റ്റാഫ്സും ഒക്കെ വന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് ദേ ഇതൊക്കെ ലൈറ്റപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ
ഈ ഒരു സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ പറ്റണേന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. ആൻഡ് ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ മക്കൾസൊക്കെ അടുത്തില്ലാത്തത് കൊണ്ട് തന്നെ ദീപാവലിക്ക് ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇവിടെ Celebration ഉണ്ടെന്ന് പറഞ്ഞത്. സോ അപ്പോൾ നേരെ വന്നിട്ട് ഞങ്ങളും ഇതിനകത്ത് പങ്കുകൊണ്ടു. സോ അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു വൈബ്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല ഈ ഒരു Celebration. ആൻഡ് ഇവരുടെ സന്തോഷത്തോടൊപ്പം എനിക്കും പങ്കുചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമായിരുന്നു, എനിക്കും ഉമ്മയ്ക്കും. ഓക്കെ, അപ്പം ഞങ്ങൾ കണ്ടു അപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. അപ്പോൾ ആ മക്കളെ അടുത്തില്ലാത്തതിൻ്റെ ആ ഒരു എന്താണ് സങ്കടവും കൂടി ഈ ഒരു സെലിബ്രേഷനിൽ പങ്കുകൊണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് മാറിക്കിട്ടി. ദേ നോക്കിക്കേ ഇതൊക്കെ കത്തിക്കുന്നത്. ആൻഡ് അടിപൊളിയായിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. എന്തോരു സന്തോഷമായിരുന്നു എന്നറിയാവോ. ഓക്കെ, ദേ ഇവിടെ ദേ ഇതൊക്കെ കൊളുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും കണ്ട് എൻജോയ് ചെയ്തോളൂ.
അയ്യോ, ഓ പിള്ളേർ ഇപ്പം കമ്പിത്തിരി പേടിയില്ലടി, എല്ലാരും കളിപ്പിക്കണ്ട.
ആൻഡ് ആക്ച്വലി ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ് ഇത്ര അടുത്ത് നിന്നിട്ട്. ആൻഡ് എനിക്ക് നല്ല പേടിയും ഉണ്ടായിരുന്നു. ബട്ട് it's so super എന്ന് വെച്ചാൽ സോ സൂപ്പർ ആയിരുന്നു കേട്ടോ. എനിക്ക് ആകെ തോന്നിയൊരു സങ്കടം എന്താണെന്ന് അറിയാവോ? എനിക്ക് ഇത്തവണ ഇവരോടൊപ്പം ലൈറ്റപ്പ് ചെയ്യാനായിട്ട് കൂടാൻ പറ്റിയില്ല. Because ഞാൻ ഇട്ടിരുന്നത് ഒരു വൈറ്റ് കളർ ഡ്രസ്സായിരുന്നു. ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ മഴ പെയ്തതുകൊണ്ട് സ്കേർട്ടിൽ ഷോളിലൊക്കെ ചെളി പറ്റിച്ചും കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് വലിച്ചു വെച്ചിട്ട് ഇനി അധികം പ്രോബ്ലം ആകണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കിതിനോടൊപ്പം കൂടാൻ പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
പറ.
അയ്യോ, എനിക്ക് എന്ത് സന്തോഷമായിരുന്നു എന്നറിയാവോ ഈ കുട്ടികൾ എൻ്റെ അടുത്തോട്ട് ഓടി വന്നിട്ട് ബെസ്റ്റീസ് എന്നൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്. കാരണം അവർ എന്നെ അവരുടെ കൂട്ടത്തിൽ കൂട്ടുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവരിലൊരാളായിട്ട് എന്നെ കണ്ടുവല്ലോ, അതെനിക്ക് എന്തോരു സന്തോഷമായിരുന്നു എന്നറിയാവോ. അപ്പം ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് മടങ്ങിയത്. ആൻഡ് ഒരുപാട് thanks ഉണ്ട് ബിജു സാറിനോടും. സാർ ഇവിടെ ഈ ഒരു Celebration ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരാനായിട്ട് പറ്റിയത് കേട്ടോ.
ഇവിടെ ഒരാളെ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടി.
അപ്പോൾ ഒരുപാട് ഒരുപാട് thanks Biju സാറിനോട്.
ഹായ് അൻസിക്കുട്ടി.
പിന്നെ നിങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റാഫ്സിനൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെയൊക്കെ ഒരു സന്തോഷം നിറഞ്ഞൊരു Celebration നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റി.
ഈ ചുവപ്പ് കളറും കൊള്ളാം അല്ലേ? മറ്റേ കളറും കൊള്ളാം.
സോ അത് കാണിച്ചു തരാൻ പറ്റിയില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ വേണം അല്ലേ? ടെക്സ്റ്റൈൽസ് ആയാൽ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിനൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങൾ കൊടുക്കുന്നത് ഭയങ്കര നല്ല കാര്യമാണ് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അപ്പോൾ ഇവരുടെ ഈ ഒരു സന്തോഷം നിറഞ്ഞ ഈ ഒരു ദീപാവലി Celebration ഡേ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
അയ്യോ, ഇവിടെ ഭയങ്കര പോസിങ് നടക്കുക.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ, ഹാപ്പി Diwali.